ഹായ് മച്ചന്മാരെ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഫസ്റ്റ് കുക്കിംഗ് വീഡിയോയിൽ നമുക്കൊരു കമൻറ്റ് വന്നായിരുന്നു, നിങ്ങൾ ഇതുകൂടെ ഒന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കപ്പ കനലിൽ ചുടുന്നൊരു വീഡിയോ ആയിരുന്നു. അത് ചെയ്തു നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ഒരു അമ്മ എന്ന് വെച്ചാൽ പുള്ളിക്കാരിക്ക് ഒരു ചാനലൊക്കെ ഉണ്ട് അമ്മയ്ക്ക്. അപ്പോൾ ആ അമ്മ എനിക്ക് കമൻറ്റ് ഇട്ടായിരുന്നു, നിങ്ങൾ കാച്ചിൽ ഇതുപോലെ ഒന്ന് ചുട്ടു നോക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന്. അപ്പം നമ്മുടെ ആ അമ്മയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഇന്ന് ആ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന അമ്മ ഞങ്ങൾ ഇന്ന് ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഞങ്ങൾ ഇന്ന് ആ വീഡിയോ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നമ്മുടെ സ്പെഷ്യൽ thanks, ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. നമ്മുടെ വാച്ചിങ് ടൈം ഇത് വാച്ചിങ് അവർ എല്ലാം 4000 വാച്ചിങ് ടൈം എല്ലാം കംപ്ലീറ്റ് ചെയ്തു. പിന്നെ അതുപോലെ നമ്മുടെ ഡോളർ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് നമ്മൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നമുക്കൊരു കുറച്ച് വിറക് ശേഖരിക്കാനുണ്ട്. നമുക്ക് നേരെ വിറക് ശേഖരിക്കാം. നമുക്ക് വിറക് തേടി എങ്ങും പോകണം വെച്ചാൽ വരെ നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിലെല്ലാം വിറകൊക്കെ ഉണ്ട്. നമുക്ക് വിറകിനൊന്നും പഞ്ഞമില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ വിറക് കിട്ടിയിട്ടുണ്ട്. അപ്പം മച്ചാമാരെ, നമ്മളിതൊരു പാറയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആദ്യം തീ കത്തിച്ചു കൊടുക്കാം. ഭയങ്കര കാറ്റ്. അപ്പം മച്ചാമാരെ, നമ്മൾ മേടിച്ച കാച്ചിൽ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതാണ് നമ്മൾ മേടിച്ച കാച്ചിൽ. അത്യാവശ്യം ഇടത്തൊരു ചെറിയ സീസണാണ്. നമ്മൾ ചെറിയ കയ്യിലതൊന്ന് വെച്ച് കൊടുക്കാം. അടിക്കട്ടെ.
അപ്പം ഞാനും അച്ഛനും കൂടെ തകർത്ത് കരിയിലൊക്കെ വാരി തീയിട്ട് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്കുണ്ട് നമ്മുടെ ആ സാധനം കാച്ചിൽ ഇടയ്ക്ക് കിടപ്പുണ്ട്. അപ്പം നല്ലപോലെ ഒന്ന് അതൊന്ന് വേവണം. അപ്പം മച്ചാന്മാരെ, നമ്മുടെ കാച്ചിൽ റെഡി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര ചൂടാണ് കേട്ടോ. ഈ ചൂട് സമയമായോണ്ടേ. അതുപോലെ പ്രത്യേകിച്ച് പറയാനുള്ളത് പറഞ്ഞാൽ ആരും അനുകരിക്കില്ല, പ്രത്യേകിച്ച് കൊച്ചു പിള്ളേർ ഇതൊന്നും അനുകരിക്കരുത്. നമ്മുടെ സാധനം കണ്ടോ, ഇത് വെന്ത് ഒരു പരുവായിട്ടുണ്ട്. അപ്പം നമുക്കിത് നേരെ ചെറുകെ എടുത്ത് കൊണ്ടുപോകാം. അപ്പം മച്ചാ നമ്മുടെ സൈറ്റ് വേണ്ട ഇവിടെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. നമുക്ക് ചെറിയ ഒന്ന് നോക്കാം. ഇത് കണ്ടോ, വെന്ത് നല്ല ചൂടാ കണ്ടോ, ഇതൊക്കെ കണ്ടോ, ചില കരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് സ്വാഭാവികമായിട്ട് വരും. ഇതിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ ഒരു ഇതിരിക്കുന്നത്. നമുക്ക് ചെറിയ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം മച്ചന്മാരെ, ഇത് കണ്ടോ, സാധനം വെന്ത് അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ ആ ഒരു അകം കാണാൻ തന്നെ ഒരു അടിപൊളി രസമാണ്. അപ്പം നമുക്ക് ചെറിയ ഇതൊന്ന് പൊളിച്ചെടുക്കാം. തൊലി നമ്മുടെ കപ്പയുടെ കൂട്ട് അന്നത്തെ പോലെ എനിക്ക് പോരുന്നുണ്ട് കേട്ടോ. കണ്ടോ. അപ്പം ആധുനിക കാലഘട്ടങ്ങളിലൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ ആയിരിക്കും ഭക്ഷണം പാകം വെച്ച് ചെയ്ത് കഴിച്ചിട്ടുള്ളത്. നമ്മൾ ആ വഴിയൊന്ന് പിന്തുടർന്ന് നോക്കിയാണ്.
ഇവിടെയൊക്കെ നല്ല ഈ നമ്മുടെ ബിരിയാണി ചോറ് പറ്റിയിരിക്കത്തില്ലേ, അതുപോലെ തന്നെയുണ്ട്. നല്ലൊരു ഇത് തന്നെയാണ്. ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. പുറത്തെ ഒരു ഇതേ ഉള്ളൂ, എൻ്റെ കൈ മൊത്തം കരിയായി. പുറത്തെ ഒരു ഇതേ ഉള്ളൂ. നമുക്ക് ചെറിയ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാം. അപ്പം മച്ചാമാരെ, ഇതേന്ന് ഒരു ശകലം നമ്മൾ എടുത്ത് കേട്ടോ. നമ്മൾ കുറച്ചെടുത്തിട്ട് ഇവിടെ നമ്മൾ കൊണ്ടുവന്ന മുളക് ഉള്ളിയെല്ലാം കൂടെ ചാച്ചിട്ട് ഇതുണ്ട്. അടിപൊളിയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അന്നത്തെ കപ്പയുടെ ആ ഒരു അതേ ഒരു വേവ് തന്നെ, പക്ഷെ രുചി ഒരു കാച്ചിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. അല്ലാതെ നമ്മൾ പുഴുങ്ങി തിന്നുന്നത് അതുമായിട്ട് നല്ലൊരു ഇതുണ്ട്. ആ സൂപ്പർ ടേസ്റ്റ്. നമ്മുടെ ആ മുളകും ആ ഉള്ളിയും പിന്നെ അതിൻ്റെ ആ ഒരു രുചിയാണ് പക്കയാണ് കേട്ടോ. ആ നമ്മൾ കുറച്ച് അച്ചാറൂടെ ഒന്ന് ഇതിനോടൊന്ന് പിടിച്ചിട്ടുണ്ട്. അടിപൊളി. ഇപ്പം ദേ ഇതുണ്ടോ, നമ്മളിതൊന്ന് കഷ്ണിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ പുഴുങ്ങിയെടുക്കത്തില്ലേ കാച്ചിട്ട്, അതുപോലെ ചെറുതായിട്ടൊന്ന് കഷ്ണിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു സമയം ഒരു 4, 4:30 ആയി. അപ്പം നമ്മളത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടത് അച്ചാറിനെക്കാട്ടി കൂടുതൽ ഈ ഒരു ഐറ്റമാണ്. ഞാൻ തിന്നുന്ന കണ്ടിട്ടോ, ക്യാമറാമാന് വായിക്കകത്ത് വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൊത്തം ഞാൻ നിന്നിട്ട് നിന്ന് ഇവിടെ നിന്നിക്കുന്നുണ്ട്. അപ്പോൾ ആ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അമ്മേ, ഇങ്ങനൊരു കാര്യം ഞങ്ങൾക്ക് പറഞ്ഞത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത് ചെയ്തിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ അമ്മയ്ക്ക് എൻ്റെ വക എന്തുവാ സ്പെഷ്യൽ thanks ഉണ്ട് ഇങ്ങനെ ഐറ്റം പറഞ്ഞു തന്നത്. അടിപൊളി. അപ്പം പക്ഷേ പറയാം, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. അപ്പം ഇത് എനിക്ക് എടുത്തു പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു പിള്ളേർ ഇതൊന്നും അനുകരിക്കാതെ നോക്കുക, മുതിർന്നവർ നോക്കുക. അപ്പം നമ്മളിതൊരു ചുമ്മാ ഒരു ഇതായിട്ട് നമ്മൾ എൻ്റർടൈൻമെൻ്റായിട്ട് നമ്മൾ വൈകിട്ടൊക്കെ ഇങ്ങനെ ഒത്തുകൂടുമ്പോൾ നമ്മളൊന്ന് നോക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള കുറേ ഐറ്റംസൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ വീഡിയോ ആയിട്ടും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പം കുറച്ച് കുറച്ച് നമുക്ക് വലിയ ഇതൊന്നും നമുക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ല. എന്നാലും നമുക്ക് ചെറിയ ചെറിയ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കി നമ്മൾ നിങ്ങളുടെ മുമ്പിലോട്ട് അത് പറയും. അപ്പോൾ നിങ്ങളിതൊന്ന് വീട്ടിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അടിപൊളി കാര്യങ്ങളാണ്. പണ്ടൊക്കെ ആൾക്കാരൊക്കെ ഇതുപോലൊക്കെ ആയിരുന്നു അവർ ഭക്ഷണമൊക്കെ പാകം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ചുമ്മാ അതൊക്കെ ഒരു അറിവ് പോലെ ഇപ്പം മനസ്സിൽ നമ്മുടെ അപ്പനപ്പൂപ്പന്മാരൊക്കെ നമ്മളോട് ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ നമ്മളൊക്കെ അതൊന്ന് ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ മച്ചാമാരെ, വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും നമ്മൾ നന്ദി അറിയിക്കുന്നു. അപ്പം നമ്മൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ. ബൈ.